നമസ്കാരം. രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലേക്ക് കടന്നു വരികയാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നവംബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. മറ്റൊന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിലായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കേരളം ഇനി 5 വർഷത്തേക്ക് ആരാണ് ഭരിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ്. കഴിഞ്ഞ രണ്ട് ടേമിലും CPM-ഉം CPI-യും ഒക്കെ ഉൾക്കൊള്ളുന്ന, കേരള കോൺഗ്രസ് എമ്മും ഒക്കെ ഉൾക്കൊള്ളുന്ന LDF ആയിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്നൊക്കെയും രണ്ട് ടേമിലും പ്രതിപക്ഷത്തിരുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമൊക്കെ ഉൾപ്പെടുന്ന UDF ആണ്. ഈ രണ്ട് പ്രമുഖ ശക്തികൾ തമ്മിലാണ് കേരളത്തിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത്. എന്നാൽ ഇത്തവണ മറ്റൊരു പ്രത്യേകത കൂടി കടന്നു വരുന്നു. അത് മറ്റൊരു ശക്തി കൂടി ഈ ഏറ്റുമുട്ടലിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രബലമായ BJP കൂടി ശക്തമായ രീതിയിൽ ഏറ്റുമുട്ടലിന് ആക്കം കൂട്ടാൻ വേണ്ടി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച് മാറ്റുരച്ചതിനേക്കാൾ ഒരുപാട് മുകളിലേക്ക് അവരുടെ ഗ്രാഫ് ഉയർന്നു കഴിഞ്ഞു. കേരളത്തിൽ അതിശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി NDA, BJP ഒക്കെ വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മേഖലകളിലും അവരുടെ വേരുകൾ വ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ മൂന്ന് പ്രബലമായ മുന്നണികൾ ഏറ്റുമുട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് 2026-ൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതിനകത്ത് വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ, BJPക്ക് കേന്ദ്രത്തിൽ തുടർച്ചയായി ഭരണം ഉള്ള അവസരമാണ്. സാമ്പത്തികമായിട്ട് BJPക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ തോതിൽ ഫണ്ടൊഴുക്കാൻ അവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകില്ല. LDFിനാകട്ടെ രണ്ട് ടേം കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ്. LDF എന്ന് പറയുമ്പോൾ CPM-ഉം CPI-യും കേരള കോൺഗ്രസ് എമ്മും ഒക്കെ ഉൾപ്പെടുന്ന LDF രണ്ട് ടേമായിട്ട് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ തോതിലുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കാനായിട്ട് LDFിന് കഴിയും. ഒരുപാട് സാധ്യതകൾ, അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്, ഈ അംഗൻവാടി ടീച്ചേഴ്സിൻ്റെ വർധനവ്, ശമ്പള വർധനവ്, അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും വലിയ തോതിലുള്ള ഒരു കൊടുങ്കാറ്റ് അഴിച്ചുവിടാനായിട്ട് സാമ്പത്തികമായിട്ട് കെൽപ്പുള്ള ഒരു മുന്നണിയാണ് LDF. അത് ചെയ്യുകയും ചെയ്യും. വെറുതെ കിറ്റ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള, ഫ്രീ കിറ്റ് കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇപ്പോൾ LDFിൻ്റെ മനസ്സിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ രണ്ട് പാർട്ടിയോട്, ഈ പ്രബലമായ രണ്ട് പാർട്ടിയോടാണ് UDF ഇത്തവണ ഏറ്റുമുട്ടാൻ പോകുന്നത്. UDF ഏറ്റുമുട്ടുമ്പോൾ ഇത്തവണ UDFിന് വിജയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഉടനെ എങ്ങും UDFിന് കേരളത്തിൽ വിജയിക്കാൻ കഴിയില്ലെന്ന അടിക്കുറിപ്പ് കൂടി അതിന് ചേർക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ UDFിനൊപ്പം നിൽക്കുന്ന പ്രബലന്മാർ, അതായത് മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമൊക്കെ UDFിൽ നിന്നും വിട്ടുപോകാനും UDF ശിഥിലമാകാനുമുള്ള സാധ്യത കൂടി തെളിയുകയാണ്. അപ്പോഴാണ് UDFിൽ വലിയ തോതിലുള്ള അന്തഛിദ്രങ്ങൾ, UDFിൽ എന്ന് പറയാൻ പറ്റില്ല, കോൺഗ്രസിൽ വലിയ തോതിലുള്ള അന്തഛിദ്രങ്ങൾ നടക്കുന്നത്. പാർട്ടിയിൽ അഴിച്ചുപണി നടക്കുമ്പോൾ പല ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും വീതം വയ്ക്കുമ്പോൾ പല വിഭാഗത്തിന് കിട്ടുന്നു, ചില വിഭാഗത്തിനെ തള്ളിക്കളയുന്നു. അപ്പോൾ വലിയ തോതിലുള്ള അമർഷമുണ്ടാകുന്നു, തമ്മിലടി ഉണ്ടാകുന്നു, വലിയ തോതിൽ അസ്വസ്ഥതയുണ്ടാകുന്നു. രണ്ട് തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുമ്പോഴാണ് UDFിൽ, കേരളത്തിൽ ശക്തമായ മുന്നണി UDFിൽ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ UDFിനെ മതിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ ദിവസമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ കിട്ടും എന്നുദ്ദേശിച്ച ചിലർക്കത് കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള കോലാഹലമൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. KPCC പ്രസിഡന്റിനെ തിരഞ്ഞെടുത്തപ്പോഴും അത്തരത്തിലുള്ള ചില വാഗ്വാദങ്ങൾ, ചില മുറുമുറുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ചാണ്ടി ഉമ്മൻ തന്നെ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്, തന്നെയും തൻ്റെ പിതാവ് മരിച്ച സമയത്ത് പെട്ടെന്ന് തന്നെ തന്നെ സ്ഥാനഭ്രഷ്ടനാക്കി, ഒരു തീരുമാനവും എടുക്കാതെ, ഒരാൾ പോലും ചോദിക്കാതെ, തന്നോടൊരു അഭിപ്രായം പോലും ചോദിക്കാതെ അത്തരത്തിലുള്ള ഒരു നടപടി എടുക്കുകയുണ്ടായി. പക്ഷേ താൻ കോൺഗ്രസിൽ ഉറച്ചു നിന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. പക്ഷേ അത് എപ്പോഴും കാണണം എന്നില്ല എന്നൊരു മുഖവുര കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അതായത് കോൺഗ്രസ്സിൽ ഇപ്പോഴും ഈ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള അടിപിടികൾ നടക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ VD സതീശൻ്റെ ഒരു ഗ്രൂപ്പ്, VD Satheesan നയിക്കുന്ന ഒരു ഗ്രൂപ്പ്, രമേശ് ചെന്നിത്തല നയിക്കുന്ന വേറൊരു ഗ്രൂപ്പ്, KC വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു ഗ്രൂപ്പ്, K സുധാകരൻ്റെ ഭാഗത്ത് നോക്കിയാൽ അങ്ങനെ ഒരു ഗ്രൂപ്പ്, വടക്കൻ ഏരിയയിൽ അങ്ങനെ എത്രയോ ഗ്രൂപ്പുകൾ, 4-5 ഗ്രൂപ്പുകൾ സജീവമായി ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. അത് കേരളത്തിൽ ഇനി UDF ജയിച്ചാൽ പോലും ഈ ഗ്രൂപ്പുകൾ വീണ്ടും സജീവമാകും. ആരാകും മുഖ്യമന്ത്രി എന്നതിനെക്കുറിച്ച് വലിയ തോതിലുള്ള വാഗ്വാദമുണ്ടാകും. VD Satheesan മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൈയും കാലും നീട്ടിയിരിക്കുന്ന ഒരാളാണ്. അതുപോലെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൈയും കാലുമൊക്കെ നീട്ടി സജീവ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. KC Venugopal മുഖ്യമന്ത്രിയാകാൻ ആകും എന്ന് പറയപ്പെടുന്ന, കേന്ദ്രത്തിൻ്റെ നോമിനി ആയി വരും എന്ന് പറയപ്പെടുന്ന ഒരാളാണ്. K സുധാകരനും അത്തരത്തിലൊരു നോട്ടമുണ്ട് എന്നാണ് അറിയുന്നത്. നേരത്തെ ശശി തരൂരിൻ്റെ പേരുകൾ കൂടി ഈ ഭാഗത്തേക്ക് ചേർത്ത് വായിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ശശി തരൂർ അത്രമാത്രം സജീവമല്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോര് കൺട്രോൾ ചെയ്യാൻ ഹൈക്കമാൻഡിന് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി പോസ്റ്റിലേക്ക് വരുമ്പോഴും ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അന്തിമമാകും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. എന്നാൽ തന്നെയും ഹൈക്കമാൻഡ് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് കളി നിൽക്കണം എന്നില്ല. ഈ ഗ്രൂപ്പ് കളി കൊണ്ട് തന്നെയാണ് കേരളത്തിൽ അധികാരം പലപ്പോഴായി കോൺഗ്രസിനും UDFിനും നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതും മനസ്സിലാകാതെ വീണ്ടും വീണ്ടും ഗ്രൂപ്പ് കളിക്കുകയും കോൺഗ്രസിൻ്റെ UDFിൻ്റെ ശിഥിലതയ്ക്ക് UDF പ്രവർത്തകർ തന്നെ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കാരണബോധരാവുകയും ചെയ്യുന്നു എന്നിടത്താണ് ഏറ്റവും കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മനോവിഷമമുള്ളത് എന്നുകൂടി പറയേണ്ടതുണ്ട്. ഇപ്പോൾ അവസരങ്ങൾ കിട്ടാവുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട് UDF. സത്യമാണ്, പിന്നെ ക്ഷേത്രവിശ്വാസ സംരക്ഷണ പ്രശ്നങ്ങൾ നടക്കുന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പന്തളത്തേക്കും ചെങ്ങന്നൂരിലേക്കുമൊക്കെ പ്രക്ഷോഭ റാലികൾ നടക്കുന്നു. മുരളീധരനും ആന്റോ ആന്റണിയും അങ്ങനെ സജീവമായി നിൽക്കുന്ന പല നേതാക്കളും ഇപ്പോൾ സജീവമായി തന്നെ വീണ്ടും ഒത്തുകൂടിയിട്ടുണ്ട്. എന്നാൽ തന്നെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഗ്രൂപ്പുകൾ ഒളിച്ചിരിക്കുന്നുണ്ട്. ഒരു വിഷയം വരുമ്പോൾ അവർ ഗ്രൂപ്പായിട്ട് ചിന്തിക്കും എന്നിടത്താണ് UDFൻ്റെ പരാജയം എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും UDFന് വിജയിക്കണമെങ്കിൽ മറ്റു രണ്ടുപേരും രണ്ട് മുന്നണികളും പണം ബലമായിട്ട് ഉപയോഗിക്കുമ്പോൾ, അതായത് BJPയും LDFനും പണം ധാരാളം ഒഴുക്കാനുള്ള അവസരത്തിൽ UDF രണ്ട് ടേമായിട്ട് പുറത്ത് നിൽക്കുന്ന, പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അങ്ങനെ ഫണ്ട് റേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറവുള്ള പാർട്ടിയാണ്. അപ്പോൾ ചെയ്യേണ്ടത് കൂടുതലും പിന്നെ ആളുകളെ കാണുകയും ഗ്രൂപ്പ് മറന്നുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന് അതീതമായി ചിന്തിക്കുകയും ചെയ്യുക, കൂടുതൽ വർക്ക് ചെയ്യുക എന്നത് തന്നെയാണ്. UDFന് വിജയിക്കണമെങ്കിൽ ആ ഒരൊറ്റ ഫോർമുലയെ മുന്നോട്ട് വയ്ക്കാനുള്ളൂ. മറ്റവർക്ക് രണ്ടു പേർക്കും, അതായത് ഇടതുപക്ഷത്തിനും BJPക്കും വിജയിച്ച് കയറാനുള്ള സാധ്യതകൾ വലിയ തോതിലുള്ള സമയത്താണ് ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം ജയിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നത്. ആ ഹാർഡ് വർക്കായിരിക്കും വരാൻ പോകുന്ന കോൺഗ്രസിൻ്റെ ആ ഹാർഡ് വർക്കായിരിക്കും വരാൻ പോകുന്ന ഇലക്ഷനിൽ UDF വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കുന്നത്. അവിടെ ഗ്രൂപ്പ് കളിക്കാതെ ഹാർഡ് വർക്കിലൂടെ മുന്നേറാൻ കഴിഞ്ഞാൽ UDFന് വിജയിക്കാൻ കഴിയും. നേരെ മറിച്ച് പിന്നെ CPM നയിക്കുന്ന LDFനാകട്ടെ വലിയ തോതിലുള്ള വാഗ്ദാന പെരുമഴകൾ നൽകി പിന്നെ കൂടുതൽ ക്ഷേമ പെൻഷനുകൾ, മറ്റു പെൻഷനുകളൊക്കെ നൽകിക്കൊണ്ട് പൈസ ഇറക്കി അവർക്ക് വിജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. BJPക്കും അതുപോലെ തന്നെ ഫണ്ട് റേസ് ചെയ്തുകൊണ്ട് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈ മൂന്ന് പ്രബലമായ മുന്നണികൾ സാധ്യതകൾ, പല പല സാധ്യതകൾ മുന്നിൽ വെച്ച് പോരാട്ടത്തിനിറങ്ങുമ്പോൾ 2026 മുതൽ കേരളം ആരാകും ഭരിക്കുക എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.